ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് ജപമാല രാജ്ഞി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ബ്യൂണസ് എയർസിൽ സമീപത്തുള്ള സാൻ നിക്കോളാസ് പട്ടണത്തിലുള്ള തൻ്റെ വീട്ടിൽ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗ്ലാഡിസ് ക്യൂറോഗഡി മോട്ട പരിശുദ്ധ കന്യകാമറിയത്തെ ആദ്യമായി കാണുന്നത്. നിരവധി സന്ദർശനങ്ങളുടെയും ആയിരത്തി എണ്ണൂറ് സന്ദേശങ്ങളുടെയും ദേവാലയ പുനരുദ്ധാരണത്തിൻ്റെയും അന്തർദേശീയ സ്വാധീനം ചെലുത്തിയ മരിയ ഭക്തിയുടെയുമെല്ലാം ആരംഭം അതായിരുന്നു. ഒരു കുട്ടിയുടെ ബ്രെയിൻ ട്യൂമർ സുഖപ്പെട്ടത് ഉൾപ്പെടെയുള്ള ധാരാളം രോഗശാന്തികൾ അവിടെ രേഖപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബറിൽ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലിന് സാദൃശ്യമായ ഒരു രൂപം റോസാരിയോ കത്തീഡ്രലിൽ സൂക്ഷിച്ചിരിക്കുന്നതായി ദർശനം ലഭിച്ച വ്യക്തിയും അവളുടെ കുമ്പസാരക്കാരനും കണ്ടെത്തി. മാതാവിൻ്റെ ആവശ്യപ്രകാരം പരാന നദിയുടെ തീരത്ത് ഒരു പള്ളി പണിയപ്പെട്ടു. പോപ്പ് ലിയോ പതിമൂന്നാമൻ ആശീർവാദം നടത്തിയ ഈ പള്ളി വളരെ വേഗം തന്നെ അത്ഭുതങ്ങളുടെ കേന്ദ്രമായി മാറുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.